കുറേ കാലം ഒരു യാത്രയൊക്കെ പോയിട്ട് അപ്പോൾ ഓഫീസിൽ നിന്ന് 2 ദിവസം ലീവൊക്കെ എടുത്തിട്ട് ഒറ്റയ്ക്ക് ഒരു സ്ഥലം വരെ പോയി. എവിടെയാണ് പോകുന്നത് വിചാരിച്ചപ്പോഴാണ് എൻ്റെ കുറച്ച് കൂട്ടുകാർ തിരുച്ചിയുണ്ട്. അപ്പോൾ തിരുച്ചി നേരെ തഞ്ചാവൂരേക്ക് പോയാലോന്ന് ആലോചിച്ചു. അപ്പോൾ ഒന്നും നോക്കിയില്ല, ബാഗ് എടുത്ത് പാക്ക് ചെയ്ത് യാത്രയായി. അങ്ങനെ അവിടെ നിന്ന് എൻ്റെ ജിഷാമിൻ്റെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ തഞ്ചാവൂരാണ് യാത്രയായി. അപ്പോൾ ഞങ്ങൾ നേരെ തഞ്ചാവൂരെത്തി. നമുക്ക് നേരെ മുന്നിൽ കാണുന്നതാണ് Thanjavur ടെമ്പിൾ വരുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ടെമ്പിളാണ് Thanjavur. ഒരുപാട് കൾച്ചറലായിട്ടും ഒരുപാട് സവിശേഷതകളുള്ളൊരു ടെമ്പിളാണ് Thanjavur. ശരിക്കും ഇതൊരു കോട്ട പോലെയാണ്. നമ്മൾ ബാഹുബലി സിനിമയിൽ കാണുന്ന പോലെ രണ്ട് സൈഡും വലിയ കനാൽ പോലെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് ഈ ടെമ്പിൾ വരുന്നത്. ഈ Thanjavur നമ്മൾ പെരിയ കോവിലാണ് ഇതിനെ പറയുന്നത്. ഇത് ഏകദേശം ബിഗ് ടെമ്പിൾ. ഇത് ഏകദേശം 11-ാം നൂറ്റാണ്ടിൽ ചോളരാജാക്കന്മാരാണ് ഇതുണ്ടാക്കിയത്. ഇതിനുള്ളിൽ മെയിൻ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ശിവപ്രതിഷ്ഠയാണ് വരുന്നത്. ഇതൊരു അമ്പലം കൂടി മാത്രമല്ല, ഒരുപാട് ആളുകൾ അവർ ടൈം സ്പെൻഡ് ചെയ്യാൻ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും വരുന്ന സ്ഥലമാണ്. ഇപ്പോൾ കുട്ടികളായിട്ടും എല്ലാവർക്കും ഒരു പിക്നിക് മോഡ് വന്നിരിക്കാനും പറ്റിയൊരു സ്ഥലമാണ്. കാരണം ഒരുപാട് വലിയ വിസ്താരമായൊരു സ്ഥലമാണ് ഈ ടെമ്പിളിനുള്ളത്. അപ്പോൾ ഞങ്ങൾ വന്ന ഉടനെ തന്നെ അമ്പലത്തിനുള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. നല്ല റഷ് ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയാലും, വൈകുന്നേരം 4 മണിക്കാണ് അമ്പലം തുറക്കുന്നത്. ഇപ്പോഴും ചില കൺസ്ട്രക്ഷനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മെയിൻ്റനൻസ് ആണ് മെയിനായിട്ട്. നമുക്ക് തൊട്ട് ഓപ്പോസിറ്റായി കാണുന്ന വലിയ നന്ദിപ്രതിമയാണ്. പിന്നെ ഒരുപാട് കൊത്തുപണികളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ പ്രധാനമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് അമ്പലങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ ഇതിൻ്റെ ചുറ്റുപാടും തന്നെ ഉണ്ട്. അക്കാലത്തെ രാജാക്കന്മാർ അവിടുത്തെ ആൾക്കാർ എന്തൊക്കെയോ ഒരു കൊത്തുപണികൾ എന്തൊക്കെയോ ലിപികളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തമിഴല്ലാത്ത വേറൊരു ഭാഷയിലും നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ അമ്പലത്തിന് ചുറ്റും ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ പലരോടും സംസാരിച്ച് പറയാൻ കഴിഞ്ഞത് നമ്മൾ കാണുന്ന ഈ Thanjavur ടെമ്പിളിന് അതിൻ്റെ നിഴൽ എത്രയായാലും ഭൂമിയിലേക്ക് പതിക്കില്ല. അതായത് നമ്മൾ സണ്ണ് എത്ര ഇതടിച്ചാലും ആ പെരിയ കോവിലിൻ്റെ നിഴൽ താഴേക്ക് അടിക്കില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇവിടെ നമ്മൾ കാണുന്ന ബൊമ്മകളൊക്കെ, ചില ബൊമ്മകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ പണ്ട് കാലത്ത് അവർ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ ഇവിടെ ജസ്റ്റ് ഷോക്കേസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോരോ അറകളിലൊക്കെ ഇട്ട് നമുക്ക് കറക്റ്റ് കാണാൻ സാധിക്കില്ല. കാരണം ആ ചില്ലൊക്കെ ഒരുപാട് ഡസ്റ്റ് പിടിച്ചിട്ട് നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. ഇങ്ങനെ വലിയൊരു ഇടനാഴിയുണ്ട്. ഈ ഇടനാഴിക്ക് ചുറ്റും ഓരോ ശിവലിംഗങ്ങളും ഓരോ പ്രതിഷ്ഠകളാണ് ഉള്ളത്.
വൈകുന്നേരം ആയപ്പോൾ തന്നെ ഏകദേശം നല്ലൊരു മഴക്കാറ് വന്നിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നേരം കൂടി ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പുറത്ത് ഒരു ചായയൊക്കെ കുടിച്ച് തിരിച്ച് വൈകുന്നേരത്തെ ലൈറ്റ് ഇടുമ്പോൾ സമയത്ത് ആ സമയത്ത് വേറൊരു ഫീലാണുള്ളത്. കാരണം മൊത്തം കളർഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഹംപി, ഞാൻ പണ്ട് ഹംപി പോയ ട്രിപ്പിൻ്റെ ഏകദേശം ഫീൽ വരുന്നുണ്ട്. കാരണം ആ ആർക്കിടെക്റ്റൊക്കെ ഏകദേശം ഒരു ഹംപി ഫീലാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ടെമ്പിളിന് ഏകദേശം 3 കവാടങ്ങളാണുള്ളത്. ഇതിൽ ഒരു കവാടം പണ്ട് ചോള രാജാക്കന്മാർ വേറൊരു രാജ്യത്തിനോട് കൂടി യുദ്ധം ജയിച്ചതിനോട് അനുബന്ധിച്ച് നിർമ്മിച്ചതാണ്. വൈകുന്നേരം ആയപ്പോൾ തന്നെ ലൈറ്റൊക്കെ വരുമ്പോൾ തന്നെ നല്ല ഭയങ്കര ഒരു ഭംഗിയാണ് ആ Thanjavur ടെമ്പിൾ കാണാൻ. ആ യെല്ലോ ലൈറ്റ്, വാം ലൈറ്റ് കയറുമ്പോൾ തന്നെ അവിടെ ഞങ്ങൾ പുറത്തിറങ്ങി ചെറിയ ബൊമ്മക്കൊലുകളൊക്കെ കണ്ടു. ഈ തഞ്ചാവൂരിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ ബൊമ്മക്കൊലു. ഈ ബൊമ്മക്കൊലുവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കാണുന്ന ചില നർത്തകിമാരെ രൂപമുള്ള ബൊമ്മക്കൊലു പണ്ട് അവിടെ രാജകൊട്ടാരത്തിൽ വന്ന നൃത്തം ചെയ്യാൻ വന്ന നർത്തകിമാരുടെ ബൊമ്മക്കൊലുകൾ അനുസ്മരിച്ചാണ് ഇവിടെ ബൊമ്മക്കൊലു ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുമാത്രം നമുക്ക് ഈ സൈഡിൽ കാണുന്ന ബൊമ്മക്കൊലുവിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ പാവ എങ്ങനെ എറിഞ്ഞാലും അത് ഏത് ദിശയിലേക്ക് എറിഞ്ഞാലും അത് ഒരേ ഡയറക്ഷനിൽ വന്ന് ഇരിക്കുള്ളൂ. എന്താ അല്ലേ? അപ്പോൾ ഈവനിങ് നല്ല ലൈറ്റൊക്കെ വന്നു. എന്താ ആ ഒരു എടുപ്പൊക്കെ ഭയങ്കര ഒരു ഫീലാണ് നമുക്കപ്പോൾ. അവിടെ പോയാലേ നമുക്ക് ആ ഫീല് കിട്ടുള്ളൂ. ആ ലൈറ്റൊക്കെ ഇട്ട് ശരിക്കും നമ്മളേതോ രാജകൊട്ടാരത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ബാഹുബലിയിലെ സെറ്റൊക്കെ, ബാഹുബലിയില്ല PS1 PS2 ഒക്കെ അല്ലേ, അതിൽ ഏകദേശം സെറ്റിനൊക്കെ നമുക്ക് ഇത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും. കാരണം അത്ര അടിപൊളിയായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. വൈകുന്നേരം നല്ലൊരു ഫീലാണ് വന്നിരിക്കാനും. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേറൊരു ഫീൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം Thanjavur ടെമ്പിൾ ഫുള്ള് കണ്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് യാത്രയായി.